ഹലോ മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. ലോക 400 കോടി ക്ലബിൽ കയറാൻ ഏറെയും ചാൻസ്. വേറെയൊന്നുമല്ല, പുഷ്പം പോലെ 400 കോടി എത്താം എന്നുള്ളതാണ്. 350 കോടി കൺഫേം ആകുകയാണ്. വേറെയൊന്നുമല്ല, സോ ലോകയ്ക്ക് വരാൻ പോകുന്ന അഡ്വാൻറ്റേജ് ആണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാകണം, 10 ദിവസത്തെ ഗംഭീര റണ്ണിനുള്ള ഒരു അവസരമാണ് സിനിമയ്ക്ക് വരുന്നത്. വേറെ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനിയും സെപ്റ്റംബർ 27, 28 ദിനങ്ങൾ ശനി ഞായർ ദിനങ്ങളാണ്. സെപ്റ്റംബർ 29-ന് നമുക്ക് വർക്കിംഗ് ഡേ ആണ്. അത് കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിൽ ഇനി അങ്ങോട്ട് അവധി വരികയാണ്. വേറെ ഒന്നുമല്ല, സെപ്റ്റംബർ 30 പൂജവെപ്പാണ്. ഒക്ടോബർ 1 പൂജവെപ്പിൻ്റെ അടുത്ത ദിവസമാണ്. ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണ്. പിന്നെയും ഒരു വർക്കിംഗ് ഡേ കൂടി വരുന്നു. പിന്നെ വരുന്നത് ശനി ഞായർ ദിനങ്ങളാണ്. ഇത്രത്തോളം അടുപ്പിച്ചുള്ള ദിനങ്ങൾ വരികയാണ്. അപ്പോൾ ഈ ഒരു സിനിമയെ, ലോക എന്ന ചിത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിനോടകം തന്നെ സിനിമ 255 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. 255 കോടി കടന്ന സിനിമയ്ക്ക് ഇനിയും ഒരു 100 കോടി അടിക്കാൻ ഏറെയും ചാൻസാണ്. ഇവിടെ നമുക്ക് ഉറപ്പിക്കാം, 300 കോടി കൺഫേമായി, 350 കോടി ഏറെക്കുറെ കൺഫേമായി, 400 കോടിയിലേക്ക് എത്താം എന്നുള്ളൊരു ചാൻസ് കൂടിയാണ്. എന്താണെങ്കിലും ലോകയുടെ ആ ഒരു പോക്ക് അങ്ങനെ തന്നെയാണ്. ഈ ഒരു ദിവസങ്ങളിലെല്ലാം എക്സ്പെക്ട് ചെയ്യുന്ന, പ്രത്യേകിച്ച് ശനി ഞായർ, 4 ശനി ഞായറും 3 ദിവസത്തെ അവധി ദിനങ്ങളും കൂടെ ചേർത്ത് ഏറെക്കുറെ ഒരു 100-120 കോടി വരെയുള്ള ആ ഒരു കളക്ഷൻ ലഭിക്കാനാണ് ഏറ്റവും ചാൻസ് കൂടുതൽ. ഇനിയും ഏറ്റവും കുറഞ്ഞൊരു കളക്ഷൻ ആണെങ്കിൽ പോലും ഒരു 70 കോടി അവിടെ നിന്ന് തന്നെ സിനിമയ്ക്ക് എത്താൻ കഴിയും. അതായത് ഈ വീക്കെൻഡ് കഴിയുമ്പോൾ ഈ ഒരു സിനിമയ്ക്ക് ഏറെ കുറേ നമുക്ക് പ്രതീക്ഷിക്കാം 275, 280 കോടി. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായും ഒക്ടോബർ ആദ്യ വാരത്തോടെ 5-ാം തീയതിയോടെ സിനിമ 350 കോടിയിലേക്ക് എത്തുമെന്നുള്ളതാണ്. എന്തായാലും ഒന്ന് പിടിച്ചു നിർത്തിയാൽ മാത്രം മതി. ലോകമെമ്പാടും ഈ സിനിമയ്ക്ക് അമ്മാതിരി കൊടൂരമായിട്ടുള്ള ഒരു കളക്ഷൻ തൂക്കാൻ ഈ ഒരാഴ്ചയിലെ ഹോൾഡ് മാത്രം മതി എന്നുള്ളതാണ്. അതിന് സംശയങ്ങളൊന്നും വേണ്ട. തിങ്കളാഴ്ചത്തെ കളക്ഷൻ തന്നെ അതിനൊരു തെളിവാണ്. 2.5 കോടിയോളം തിങ്കളാഴ്ച തന്നെ നേടുമ്പോൾ ഈ ആഴ്ച ആവറേജ് നമ്മൾ 5 ദിവസത്തെ പ്രതീക്ഷിക്കുന്നത് ഏകദേശം ഒരു 10 കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ വരും എന്നുള്ളതും ശനി ഞായറോട് കൂടി അത് ഏകദേശം ഒരു 18 കോടിക്കടുത്തേക്ക് വരാൻ, അതായത് ശനി ഞായറിൽ 4 കോടിയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്, 18 കോടിയോളം വരാനുള്ള ചാൻസുകളുമാണ്. ആ ഒരൊറ്റ കളക്ഷനിലൂടെ തന്നെ സിനിമ 260 കോടിക്ക് മുകളിൽ, അതായത് 270 കോടിയിലേക്ക് എത്തുമെന്നുള്ളതാണ്. എന്തായാലും കാത്തിരിക്കുകയാണ്. ലോകയുടെ മികച്ച അഡ്വാൻറ്റേജ് വന്നിരിക്കുകയാണ്. കാത്തിരിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്തണം. Thank you bros.